നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൈകളുടെ തന്നെയാണ്. കൈകളുടെ തമ്മിലെ കാണിച്ചാൽ കൈ സംരക്ഷിക്കുന്നതാണ്. കൈ സംരക്ഷിക്കുന്നു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൈ നല്ല ഇതാ ഭംഗിയായിട്ടിരിക്കുന്നതിനാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ മിക്കവർക്കുള്ളൊരു പ്രശ്നമാണ് നഖം. കൈയുടെ ഈ നഖം ഇങ്ങനെ വിണ്ട് കയറി പോവുക, വിണ്ട് കയറി പോവുകയും ചെയ്യും. എന്നേലും അടുക്കള ഇച്ചിരി ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ഒത്തിരി പേർക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാനെന്നൊക്കെ പറയാം, എൻ്റെ കൈയുടെ നഖത്തിന് ഇത്രയും കട്ടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്താണ് കാര്യം. തുണി അലക്കി അന്നേരം എൻ്റെ നഖം ഒടിഞ്ഞു പോകുമായിരുന്നു. അതെന്ന് വെച്ചാൽ ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വിടും, അല്ലെങ്കിൽ തുമ്പ് ഒരുമാതിരി ഇങ്ങനെ പൊടിഞ്ഞ് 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 പോകും. പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് നോന്നുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് വിടും. മിക്കപ്പോഴും എനിക്കായിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വിണ്ട് വരും. അത് പിന്നെ ഫുള്ള് പിന്നെ നമുക്കങ്ങ് ഇളക്കി കളയലേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്കത് നിൽക്കത്തില്ല പിന്നെ. അപ്പോൾ അങ്ങനെയാണ് പറ്റിക്കൊണ്ടിരുന്നത്. പാത്രം കഴുകുമ്പോഴും എനിക്ക് അങ്ങനത്തെ പ്രശ്നം. പക്ഷേ ഇപ്പോൾ എനിക്ക് തുണി അലക്കിയാലോ പാത്രം കഴുകിയാലോ ഒന്നും ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ ഞാൻ വെട്ടി നിർത്തിയേക്കുന്നതാണ്. എന്നാലും ന്യായമായിട്ട് നീളമുണ്ട് നഖത്തിന്. എനിക്ക് കയ്യിൽ നഖം വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ വളർത്താൻ തുടങ്ങിയതാണ്. അപ്പം ഈ കയ്യിൽ, വലത്തെ കൈ ഞാൻ വളർത്താറില്ല, ഈ കയ്യിലാണേലും നഖം നമ്മൾ ഇച്ചിരി നേരം പാത്രം കഴുകി കഴിയുമ്പോഴത്തേക്ക് നഖം ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് പോകുമായിരുന്നു. ഇപ്പം പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ എന്നാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. ഒത്തിരി പേരുടെ പ്രശ്നങ്ങളാണ് നഖത്തിന് കട്ടിയില്ലായിരിക്കും. അത് പിന്നെ ഇതിൻ്റെയൊക്കെ കുറവ്, കാൽസ്യത്തിൻ്റെയൊക്കെ കുറവുകൊണ്ടൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊരു പരിധി വരെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് സംരക്ഷിക്കാൻ പറ്റും കൈയുടെ നഖം. അപ്പം ഞാനിതിന് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിയോൺ എന്ന് പറഞ്ഞ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു പച്ച ക്യാപ്സൂൾ എടുക്കുക. ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, ഇതിനൊരു പാത്രമോ കാര്യങ്ങളോ ഒന്നും വേണ്ട നമുക്ക്. ഇതിനൊരു ചെറിയ ഹോളിടുക, ചെറുതായിട്ടൊന്ന് ഇട്ടാൽ മതി കേട്ടോ, ഒരു വലിയ ഇതായിട്ടൊന്നും ഇടണ്ട. എന്നിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നെ ഒരു ഡ്രോപ്സ് ഇത് കേട്ടോ, മതി മതി, ഇത്രയും മതി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 ഡ്രോപ്സുകൾ എടുത്തിട്ടുണ്ട്, അത്രയും മതി. എന്നിട്ട് നമുക്കൊരു ശകലം ഇത് കണ്ടോ, ഇത്രയും കറ്റാർ വാഴ ജെല്ലും കൂടെ എടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക, ഇത് രണ്ടും കൂടെ. നമ്മുടെ വീട്ടിലുള്ളതാണേലും കറ്റാർ വാഴ നല്ലതാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഇതൊരു ഇച്ചിരി അല്ലേ ചെയ്യുന്നുള്ളൂ. തന്നെയല്ല ഞാനിതിപ്പോൾ ഇങ്ങനെ ചെയ്യാറില്ല, നേരത്തെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഒത്തിരി ഞാൻ ചെയ്യുന്നില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അപ്പോൾ എൻ്റെ ഈ നഖത്തെ തേച്ചാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കയ്യിൽ നഖത്തേലാണ് തേച്ച് കാണിക്കുന്നത്. നമ്മുടെ വൈകുന്നേരം നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ നഖത്തേൽ ഇങ്ങനെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, എല്ലാ വിരലിലും കേട്ടോ. ഇങ്ങനെ നഖത്തെ തന്നെയല്ല, നമ്മുടെ കയ്യിലും മസാജ് ചെയ്യുന്നത് നല്ലതാണിത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളുള്ളതൊന്നല്ല. ഇങ്ങനെ ഈ നഖത്തെ നമ്മൾ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, രണ്ട് കയ്യിലും. നമ്മൾ രണ്ട് കൈക്ക് ഇപ്പോൾ ക്യൂടെക്സ് ഇട്ടേച്ച് നിങ്ങൾ പുരട്ടരുത്, യാതൊരു പ്രയോജനവും ഇല്ല. ഇതിപ്പോൾ ഈ കൈ ക്യൂടെക്സ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ആ കൈ കൊണ്ട് ഞാൻ കൈ ചെയ്ത് കാണിക്കാത്തത്. ഈ കൈയെ ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ കൈക്ക് ഈ കൈയുടെ ആണെങ്കിലും എൻ്റെ നഖത്തിനിപ്പോൾ നല്ല കട്ടിയാണ് കേട്ടോ, മറ്റേ പെട്ടെന്ന് പൊട്ടിപ്പോവായിരുന്നു നഖം.
നഖം വളർത്താനേ പറ്റത്തില്ല. അത് ഇച്ചിരി വളർന്നു കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് തുമ്പ് വിണ്ടു വരികയോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ ചെയ്യും. അപ്പം ഇതുപോലെ നമ്മൾ രാത്രി കിടക്കുമ്പോഴത്തേക്ക് വെച്ചാൽ പകൽ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ജോലിയൊന്നും വീട്ടിൽ ഇല്ലാത്തവർക്ക് പറ്റും കേട്ടോ. വീട്ടിൽ ജോലിയുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അടുക്കള ജോലിയുണ്ട്, പിന്നെ പാത്രം കഴുകിച്ച അങ്ങനെ ഓരോരോ ജോലിയുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ ഇത് പുരട്ടിയാൽ നിൽക്കത്തില്ല. രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മൾ കിടക്കാൻ നേരം നമ്മുടെ കയ്യിൽ ഇത് പുരട്ടി വെച്ച് കിടക്കാമെങ്കിൽ നേരം വെളുക്കുന്ന വരെ നമ്മുടെ കയ്യിലതിരിക്കും. രാവിലെ നമ്മൾ കൈ എന്നിട്ട് കഴുകിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ കുറച്ച് ദിവസം നിങ്ങളൊന്ന് അടുപ്പിച്ച് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളുടെ നഖത്തിന് വരുന്ന മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് ചിലർക്ക് കുറേ നാൾ തേക്കേണ്ടി വരും, ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എന്നാലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നഖമൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നവർക്കും പിന്നെ കട്ടിയില്ലാത്ത നഖമുള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ടിപ്സാണ് ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. കൈയുടെ നഖത്തിന് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ വേറെ ആരും ചെയ്ത് റിസൾട്ട് കിട്ടിയതല്ല, ഞാൻ തന്നെ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം ഞാൻ ഇങ്ങനെ ഒത്തിരി പേരെയും കണ്ടിട്ടുണ്ട് നഖം വളർത്താൻ പറ്റത്തില്ല എന്ന് പറയും. എൻ്റെ കയ്യിൽ തന്നെ നഖം കാണുമ്പോൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്, വീട്ടിൽ ജോലിയൊന്നും ചെയ്യാറില്ലേ, അതുകൊണ്ടാണോ നഖം ഇങ്ങനെ ഇതുപോലെ ഇരിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എൻ്റെ വീട്ടിലെ മുറ്റത്ത് കോൺക്രീറ്റ് വരെ ഞാൻ ചെയ്യുന്ന കാണിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ കൈ വെച്ചാണ്, ഒരു ഗ്ലൗസോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല. പിന്നെ പറമ്പിലാണേലും മണ്ണ് വാരുന്നതും എല്ലാം ഞാൻ ഈ ഒരു കൈ കൊണ്ട് തന്നെയാണ്, ഈ രണ്ട് കൈ കൊണ്ടാണ് അതെല്ലാം ചെയ്യുന്നത്. എന്നിട്ടും നമ്മൾ അതെല്ലാം നഖമൊക്കെ ഒടിഞ്ഞ് പോകാതൊക്കെ സൂക്ഷിക്കും. നമ്മളങ്ങനെ മണ്ണൊക്കെ വാരുകയൊക്കെ ചെയ്യുമ്പോൾ കൈ നിറച്ച് അഴുക്കൊക്കെ പറ്റും. അന്നേരം കൈ നല്ലപോലെ കഴുകി വെച്ച് ബ്രഷ് ഇട്ട് നഖത്തിൻ്റെ ഇടയെല്ലാം സൈഡിലെല്ലാം പല്ല് തേക്കുന്ന ബ്രഷ് ഇട്ട് നല്ലപോലെ ഷാമ്പൂ ഇട്ട് നഖത്തിൻ്റെ ഇടയെല്ലാം നല്ലപോലെ നമ്മളിങ്ങനെ ഉരച്ച് കഴുകി നഖം നല്ലപോലെ ഇരിക്കും. എന്നിട്ട് പിന്നെ ഇതുപോലെ എന്നതേലും ഒന്ന് കയ്യിൽ തേച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ കൈ മുഴുവനായിട്ട് തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കയ്യിലിത് കറ്റാർവാഴ ജെല്ലും വൈറ്റമിൻ ഇയും കൂടെയാണ്. അത് നമ്മുടെ കൈയുടെ പുറത്ത് തേച്ചാലും രാത്രി കിടക്കുമ്പോൾ തേച്ചാലും നല്ലതാണ്, നമ്മുടെ നഖത്തെ തേച്ചാലും നല്ലതാണ്. നല്ല ഒരു ഗ്ലോ കിട്ടും നഖത്തിനാണേലും, നല്ലൊരു ഗ്ലോ കിട്ടും, നല്ല ഒരു ഇതായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല കട്ടിയോടുകൂടി നഖം വളർന്നു വരികയും ചെയ്യും. പിന്നെ ഇതിനൊരു ചെറിയൊരു പശപ്പ് പോലെ ഉണ്ട്, അത് വൈറ്റമിൻ ഇയുടെയാണ്. അത് കുഴപ്പമില്ല, അത് നമ്മുടെ കൈക്ക് നല്ലതാണ്. രാവിലെ നിങ്ങൾക്ക് എണീക്കുമ്പോൾ അതങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഇതൊരു ഇച്ചിരി നേരം നമ്മൾ കയ്യിലൊന്ന് പുരട്ടി ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം നിങ്ങൾ ദിവസവും വൈകിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജോലിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ എപ്പോൾ വേണേലും നിങ്ങൾക്കിത് പുരട്ടാം കേട്ടോ. രാത്രിയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും പുരട്ടാം. വീട്ടിൽ ജോലിയൊക്കെ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കയ്യിൽ നഖമൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇതുണ്ട് എൻ്റെ കയ്യിൽ ഞാൻ പെട്ടെന്ന് കീറി വന്നിട്ട് എൻ്റെ ഈ വിരലൊക്കെ ആയിരുന്നു. ഈ നഖം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിരൽ ഇതാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ നഖം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ വിരലിലാണെങ്കിൽ നഖമാണ് എനിക്ക് എപ്പോഴും ഈ ഇത്രയും വിരലിൽ നിൽക്കുമ്പോഴും ഇതൊരുമാതിരി തൊപ്പിയില്ലാത്ത പോലെ നിൽക്കും ഈ നഖം. അതുകൊണ്ട് നമുക്ക് ക്യൂടെക്സ് ഒന്നും ഇട്ട് ഒരു ഭംഗിയിൽ കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് എൻ്റെ നഖം. പിന്നെ ഈ ഒരെണ്ണം പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബാക്കിയെല്ലാം നമ്മളതുപോലെ വെട്ടിക്കളയും. അല്ലെങ്കിൽ ഒരു വിരലെ മാത്രം ഇല്ലാതെ ബാക്കി കയ്യിലിട്ട് ഇങ്ങനെ നഖം നിൽക്കുന്നപ്പോഴത്തേക്ക് ഒരു വൃത്തികേട് പോലെയാണ്. പക്ഷേ ഇപ്പം നല്ല കട്ടിയാണ്, ഒരു കുഴപ്പമില്ല, നഖമൊന്നും വിണ്ടു കീറാറില്ല, ഒന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടിപ്സ് എന്ന് പറയുന്നത്. ഇനി കുറച്ച് വീട്ടുവിശേഷങ്ങളും കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാം. നിങ്ങൾ എന്നാണ് ഈ വീട്ടുവിശേഷം ഒന്നും ആരും കാണാത്തത്? കാര്യം എല്ലാവർക്കും ടിപ്സും കാര്യങ്ങളും മാത്രം മതി കേട്ടോ. ആർക്കും വീട്ടുവിശേഷങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കണ്ട.
ഒരു രസമില്ലേ മറ്റൊരാളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ. അപ്പം അതും കൂടെ ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എല്ലാവരും ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനത്തെ ഒരു വീഡിയോ ആവശ്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വീട്ടുവിശേഷങ്ങളും കൂടെ ഒക്കെ കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാവേ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിന് തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് കാണിച്ചുകൊണ്ട് ഇതേലെ പറിച്ച് കറി വെക്കാനാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഇതിലൊക്കെ ആയി വരുന്നതൊക്കെ ഉള്ളൂ. അവിടെ ഇവിടെ കേട്ടത് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ ഈ കടപ്ലാവ് കായ്ക്കുന്നത്. പിന്നെ നമ്മുടെ കുറച്ച് പ്രാവശ്യം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ചേട്ടൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇനി വെട്ടി കറി വെക്കണം, പിന്നെ ഒരു തോരൻ വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ മീൻ കൊണ്ടുവന്നത് രണ്ടായിട്ട് നടുക്കൂടി ഒന്ന് മുറിച്ചുകൊണ്ട്, വലിയ മീനായിരുന്നു കേട്ടോ, രണ്ടായിട്ടൊന്ന് മുറിച്ചുകൊണ്ട് മാത്രമാണ് വന്നത്. അപ്പോൾ അത് വെട്ടിയെടുക്കുന്നതിൻ്റെ തന്ത്രപ്പാടാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ മുഴുവനായിട്ടാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് മേളിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ തൊലി ഉരിച്ചിങ്ങ് എടുക്കാണ്ട് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി പാടാണ്, നമുക്കൊന്ന് പിടിക്കാനൊരു വശം കിട്ടത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇട്ട് കിടന്ന് ബലം പിടിക്കാനപ്പോൾ ചേട്ടനോട് ഇച്ചിരി പേപ്പർ കൂട്ടി ഒന്ന് പിടിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിൽ നിന്ന് അങ്ങ് തെന്നി തെന്നി പോകണം, നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് വേണമെങ്കിൽ പിടിക്കാം നമുക്ക്. പക്ഷേങ്കിൽ അതിനേക്കാൾ എളുപ്പമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പേപ്പർ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് ആദ്യമായിട്ടൊരു അനുഭവമായിരുന്നു പേപ്പർ കൂട്ടി ഇങ്ങനെ. എനിക്കന്ന് മീൻകാരൊക്കെ ചെയ്യുന്ന കണ്ടതായിരിക്കും ചേട്ടൻ വേണമെങ്കിൽ പേപ്പർ ഇട്ട് പിടിക്കുന്നത്, അതായിരിക്കേണ്ടത് അല്ലേ. പിന്നെ ഇങ്ങനെയുള്ള അറിവൊന്നും ആ മനസ്സ് ആ തലയിൽ വരാനായിട്ടോ അല്ലെങ്കിൽ ആ കണ്ണി കാണാനായിട്ടോ യാതൊരു വഴിയില്ല. കാര്യം അടുക്കളയിലോട്ട് വലിയ തിരിഞ്ഞുനോട്ടമുള്ള ഒരാളല്ല. അപ്പം ഞാൻ പേപ്പർ കൂട്ടി പിടിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വലിച്ച് പറിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ ഇത് മീനിൻ്റെ തലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മീനിൻ്റെ തല കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നേ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. മീനിൻ്റെ തലയൊക്കെ കറി വെക്കുന്നത് ഇഷ്ടമുള്ള ചിലർക്കൊക്കെ ഇഷ്ടമല്ല, ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മീനിൻ്റെ തല കൂട്ടുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. ചേട്ടൻ സാധാരണ മീനൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് തല കളഞ്ഞിട്ടായിരുന്നു കൊണ്ടുവരുന്നത്. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഇതിൻ്റെ തല വീട്ടിൽ കൊണ്ടുവരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ കറി വെച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കറി വെക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ഒന്നിച്ചാണ് തലയും എല്ലാം മീനിൻ്റെ കഷ്ണങ്ങളും എല്ലാം ഇട്ട് ഒന്നിച്ച് കറി വെക്കും. അതിലെ തല മാത്രം ഞാൻ എടുക്കും, ബാക്കി എല്ലാവർക്കും കൊടുക്കും. എനിക്ക് ബാക്കി ഈ മീനിൻ്റെ കഷ്ണം കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം തല കഴിക്കുക. തലയും പിന്നെ അതിൻ്റെ മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറിയിലൊക്കെ ഇട്ടത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അതൊക്കെ ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അപ്പം ഞാൻ കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചു, പിന്നെ ബാക്കി കുറച്ച് കറി വെക്കാനും കൂടെ ആയിട്ട് മാറ്റിയെടുത്ത് കേട്ടോ. അപ്പം എല്ലാം ഒന്ന് കഴുകി സെപ്പറേറ്റ് ആക്കി എടുക്കുവാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എടുത്ത് വെച്ച് ബാക്കി ഞാൻ ഫ്രീസറിലോട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് തീരുന്നതനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നല്ല മുളക് ചേർത്ത മീൻകറിയാണ്. ഇതും കപ്പയൊക്കെ കഴിക്കാണ്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കപ്പയുടെ കൂടെ ഒന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ചോറിൻ്റെ കൂടെ തന്നെയാണ് എനിക്ക് ഇങ്ങനത്തെ മീൻകറി ഇഷ്ടം. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ നമ്മുടെ മീൻകറി സെറ്റായി. പിന്നെ ഒരു ഇച്ചിരി വഴുതനങ്ങ തോരൻ വെക്കണം. അത് നമ്മുടെ മുറ്റത്ത് ഇരിക്കുന്ന വഴുതനയിലെ വഴുതനങ്ങ പറിച്ച് തന്നെയാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്നും എന്തെങ്കിലുമൊക്കെ കാണും നമുക്ക് ഇച്ചിരി കറി വെക്കാനായിട്ട് നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ കിട്ടുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ്: വഴുതനങ്ങ തോരനും മീൻ വറുത്തത്, മീൻകറി, പിന്നെ നമ്മുടെ ഇന്നത്തെ ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാനായിട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.